തത്തപ്പിള്ളി ശ്രീനാരായണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. തത്തപ്പിള്ളി ശ്രീനാരായണ വായനശാലയുടെ പുതുവർഷാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. ഭാരതീയ ദളിത് സാഹിത്യ അക്കാദമിയുടെ 39-ാമത് ഡോക്ടർ അംബേദ്കർ കലാശ്രീ നാഷണൽ അവാർഡ് കരസ്ഥമാക്കിയ വായനശാല സെക്രട്ടറി കെ പി ജോഷിക്ക് സ്വീകരണം, വായനശാല നടത്തിയ കമ്പ്യൂട്ടർ പരിശീലനം പൂർത്തീകരിച്ചവർക്ക് സർട്ടിഫിക്കറ്റ് വിതരണം, താലൂക്ക് ലൈബ്രറി കലോത്സവത്തിലും വായനാ മത്സരത്തിലും പങ്കെടുത്തവർക്കും വിജയികൾക്കും പുരസ്കാര വിതരണം, വിവിധ കലാപരിപാടികൾ എന്നിവ ഇതോടനുബന്ധിച്ച് നടന്നു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി ആർ സത്യൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് പി എസ് ശശി അധ്യക്ഷത വഹിച്ചു.
ആണ് നമ്മൾ 2024-ന്റെ പുതുവർഷ ആഘോഷം മികവ് 2024 എന്ന് പേരിട്ടുകൊണ്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ മികവ് എന്നുള്ള പേരിൽ നമ്മൾ ഈ വായനശാലയുമായി ബന്ധപ്പെട്ട് മികവ് കാട്ടിയ ആളുകളെ ബഹുമാനിക്കുന്ന ഒരു ചടങ്ങ് എന്ന രീതിയിലാണ്. അപ്പോൾ കെ പി ജോഷിയുടെ മികവ് നമ്മളിവിടെ ഈ കമ്പ്യൂട്ടർ പരിശീലനം നടത്തിയപ്പോൾ അത് വളരെ കൃത്യമായ ക്ലാസ്സിൽ പങ്കെടുത്തുകൊണ്ട് അതിന് നേതൃത്വം നൽകിയ അധ്യാപകർ ഉൾപ്പെടെ വിദ്യാർത്ഥി ഉൾപ്പെടെയുള്ള ആളുകളുടെ മികവ്, നമ്മുടെ ലൈബ്രറിയിൽ നിന്നും വായനാ മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ടുള്ള മികവ് കാണിച്ച നമ്മുടെ സഹോദരിമാർ, അവരുടെ മികവ്, ലൈബ്രറി കലോത്സവത്തിൽ പങ്കെടുത്ത് മികവ് കാണിച്ച നമ്മളൊരു കുട്ടി, അങ്ങനെ എല്ലാവരുടെയും കൂടി മികവുകൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നമ്മൾ 2024-ലെ ഒരു പുതു വർഷം ആഘോഷിക്കുന്ന ഒരു വേദിയാണ്. അപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച നമ്മളുടെ ഈ പ്രദേശങ്ങളിലും നാട്ടിലൊക്കെ കണ്ടമാനം ആഘോഷങ്ങൾ നടന്ന് നമുക്കറിയാം. പുതുവർഷം ഞങ്ങൾ കഴിഞ്ഞ 2023-നെ പറഞ്ഞയക്കുകയും 2024-നെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്ന വലിയ പരിപാടികൾ എല്ലായിടത്തും ചെറുതും വലുതുമായിട്ടൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇന്നത്തെ ഈ ചടങ്ങിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തുന്നതോടൊപ്പം ഏറ്റവും മികച്ചു നിൽക്കുന്ന ഒരു കാര്യം, നമ്മുടെ ലൈബ്രറിയുടെ സെക്രട്ടറി ദേശീയമായ ഒരു അവാർഡ് കരസ്ഥമാക്കി വന്നിരിക്കുന്ന നമ്മുടെ വായന
അതോടൊപ്പം തന്നെ വായനശാല നടത്തിയ 3 മാസത്തെ കമ്പ്യൂട്ടർ കോഴ്സ് പൂർത്തിയാക്കിയിട്ടുള്ളവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം, അതോടൊപ്പം തന്നെ നമ്മുടെ ലൈബ്രറി കൗൺസിൽ സംഘടിപ്പിച്ച താലൂക്ക് തല ലൈബ്രറി കലോത്സവത്തിൽ നമ്മുടെ വായനശാലയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തവർക്കുള്ള സമ്മാന വിതരണം തുടങ്ങിയ പരിപാടികളാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിനകത്ത് പ്രത്യേകിച്ച് നമുക്ക് പറയാനുള്ളത്, നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യം, നമ്മുടെ വായനശാലയുടെ സെക്രട്ടറിയാണ് കെ പി ജോഷി. കെ പി ജോഷിക്ക് ഈ ഒരു അവാർഡ് കൊടുക്കുന്ന ചടങ്ങ് ഇന്നോടൊപ്പം നടക്കുകയാണ്. ഏതായാലും ഇന്നത്തെ ഈ ചടങ്ങിന്റെ അധ്യക്ഷം വഹിക്കുന്ന വായനശാല പ്രസിഡന്റ് ശ്രീ പി എസ് ശശിക്ക് ഈ ചടങ്ങിന്റെ പേരിലും എന്റെ പേരിലും സ്വാഗതം ആശംസിക്കുകയാണ്.
ഈ വായനശാലയിലെ പ്രവർത്തനങ്ങൾക്ക് നിങ്ങളുടെ കൂടി ഒരു പങ്കാളിത്തം ഉണ്ടാവുക എന്നത് ചെറിയ കാര്യമല്ല എന്നത് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തന്നെ കുറേ സമയം ഈ വായനശാലയിൽ ഇരിക്കാൻ തയ്യാറായി വന്നവരാണ് നിങ്ങളെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
2023 വിട പറഞ്ഞിട്ട് അധികം മണിക്കൂറുകളായില്ല. 7 ദിവസങ്ങൾ മാത്രമാണ് ഈ 2023 വിട പറഞ്ഞതിന് ശേഷം നമ്മുടെ മുമ്പിൽ കടന്നുപോയത്. അത് വലിയൊരു കാലയളവൊന്നുമല്ല. 2023 എന്നത് ഓർക്കാൻ ഒരുപാട് വിഷമതകളുള്ള, ഒരുപാട് പ്രയാസങ്ങളുള്ള, ഒരുപാട് വ്യഥകളുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുവട്ടം ആവേശത്തോടെ ഓർക്കാൻ ആഗ്രഹിക്കുന്നവരും നമ്മുടെ മനസ്സിലുണ്ടാകും, നമ്മുടെ ചുറ്റുവട്ടത്തുണ്ടാകും. അത് ഒരുപാട് കൈപ്പേറിയ അനുഭവങ്ങളുള്ള ആളുകൾ 2023-നെ നന്നേ വെറുക്കും. 2023-നെ നന്നായി ആശ്ലേഷിക്കാൻ ശ്രമിക്കുന്നവർ 2023-ലെ ഭാഗ്യവാന്മാർ തന്നെയായിരിക്കും. അതുകൊണ്ട് 2023-നെ അതിൻ്റെ ഓരോ വശങ്ങളെയും വേർതിരിച്ച് വേർതിരിച്ച് ഇഴ പിരിച്ച് പിരിച്ചെടുത്ത് നമുക്ക് പരിശോധിക്കേണ്ടതില്ല. ഞാൻ പറഞ്ഞത് തന്നെയാണ് കാരണം. ഒരുപക്ഷെ നമുക്കൊക്കെ ഒരുപാട് താപവും ശൈത്യവും ഒക്കെ പ്രദാനം ചെയ്തുകൊണ്ട് കടന്നുപോയ 2023-നെ നമുക്ക് ഇനി തിരിച്ചു പിടിക്കാനാവില്ല. ഇനിയുള്ളത് നമ്മുടെ ശോഭന സുന്ദരമായ 2024-ആണ്. ഓർക്കാൻ കഴിയാത്ത ഒരുപാട് അനുഭവങ്ങൾ ലോക മനസാക്ഷിയുടെ മുന്നിൽ പ്രദാനം ചെയ്തുകൊണ്ട് തന്നെയാണ് 2023 കടന്നുപോയത് എന്ന് നമുക്ക് നന്നായി അറിയാം. ഓരോ ശിശുരോധനത്തിലും കേൾപ്പു ഞാൻ ഒരു കോടി ഈശ്വര വിലാപം എന്ന് തൻ്റെ പ്രസിദ്ധമായ കവിതയിൽ മധുസൂദനൻ നായർ ഭാരതീയം എന്ന കവിതയിൽ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഞാനിത് പറഞ്ഞത് 4856 കുഞ്ഞുങ്ങൾ നമ്മുടെ തൊട്ടടുത്ത രാജ്യമായ ഗാസയിൽ ശ്വാസം കിട്ടാതെ പിടഞ്ഞു മരിച്ചവർ, ബയണറ്റുകളുടെ ബോംബുകളുടെ വർഷങ്ങൾക്ക് നടുവിൽ പെട്ടുപോയി മരിച്ചുപോയ ദിവസം.
ഹാർദമായി നന്ദി രേഖപ്പെടുത്തുന്നു. ഇന്നിവിടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ എക്സിക്യൂട്ടീവ് അംഗം ശ്രീ വി ആർ സത്യൻ അവരുകളെ ഞാൻ നന്ദി അറിയിക്കുന്നു. നമ്മുടെ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീമതി അനുജ ബിജു ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഇവിടെ സംസാരിച്ചു.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിജ വിജു, അഞ്ചാം വാർഡ് മെമ്പർ സുമയ്യ ടീച്ചർ, വനിതാവേദി പ്രസിഡന്റ് ഷെറീന അബ്ദുൽ കരീം, വയോജനവേദി സെക്രട്ടറി ടി ടി മണി, യുവജനവേദി സെക്രട്ടറി സ്നേഹ ടി സി, ബാലവേദി കമ്മിറ്റി അംഗം മീര ഇ എം, വായനശാല secretary K P Joshi, Chandrasekharan Pillai, captain K K Suresh, M K Ummer, librarian T T Mohanan തുടങ്ങിയവർ സംസാരിച്ചു.